ഹലോ, മാളുക്കുട്ടീടെ ബിഗ് ബോസ് റിവ്യൂ മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ August 6-ന്റെ എപ്പിസോഡ് റിവ്യൂ ആണ്. അതിനു മുന്നേ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ മൂന്നാം ദിവസം രാവിലെ മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ട് വെച്ചിട്ടാണ് എന്താണ് ദിവസം ആരംഭിക്കുന്നത്. എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്ന് ഡാൻസ് കളിച്ച് അടിപൊളിയാക്കുന്നുണ്ട്, ചില്ലായി. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് നെവിനെയാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു മേക്കപ്പ് റൂമിലാ തോന്നുന്നു. അവൻ എന്താ വെച്ചാല് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട്, അവൻ എന്തോ ആദ്യം ബാഗൊക്കെ വെച്ചിട്ട് പുതപ്പൊക്കെ മൂടി എന്തോ ഇതാക്കി സുത്തുപണി ഒപ്പിക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്താ വെച്ചാൽ അവൻ ആദ്യം ബാൻഡ്, എനിക്ക് തോന്നുന്നു ജിസലിന്റെ ബാഗിൽ നിന്നാ തോന്നുന്നു ബാൻഡ് കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാൻഡ് അവൻ എന്താ വെച്ചാൽ ആ ഫ്ലവർ പോട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് ബിഗ് ബോസിന് കാണിച്ചു കൊടുക്കും. ബിഗ് ബോസ് ഇവിടെ ഉണ്ട്, എന്റെ കയ്യിലാണ് ഇപ്പൊ ബാൻഡ് ഉള്ളത്, എനിക്ക് എത്രയും എന്ന് വെച്ചാൽ നമുക്കറിയാലോ ബാൻഡ് ഉള്ളവർക്ക് മാത്രമേ എന്തായാലും അവരുടെ ഡ്രസ്സ് കിട്ടുള്ളൂ. അപ്പൊ ഇവൻ എന്താ വെച്ചാൽ ഇവൻ ഈ യൂണിഫോം ഇട്ടിട്ട് നിൽക്കാൻ അത്ര ഇഷ്ടമില്ല. അപ്പൊ അവനെന്താണ് അവൻ ആ ഡ്രസ്സ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ എന്താണ് ആ ബാൻഡ് കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസിനോട് പറയുന്നത്, ബിഗ് ബോസ് എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ ഡ്രസ്സുകൾ തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് 10:15 അനുമോളും ശരത്തും നമ്മൾ ചെറിയ ടോക്കൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാ അനുമോള് ശരത്തിനെ പാഷാന്ത ക്രിമിനൊക്കെ വിളിച്ച് ചെറിയ ചെറിയ ഇഷ്യൂസ് അവിടെ നടക്കുന്നുണ്ട്. പിന്നീട് വരുന്ന മോർണിംഗ് ടാസ്ക് ആണ്. അതായത് ഓമന പേര് എന്നുള്ളതാണ് ടാസ്ക്. അത് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്ന് നിൽക്കുക, എന്നിട്ട് അതിൽ ഒരാൾ എന്താ ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള ഒരാളെയും ഇഷ്ടമില്ലാത്ത ഒരാളെയും വിളിക്കാം. എന്നിട്ട് അവർക്ക് രണ്ടു പേർക്കും ഓരോ ഓമന പേരുകൾ നൽകാം. ഇഷ്ടമുള്ള ആൾക്കും ഇഷ്ടമില്ലാത്ത ആൾക്കും നൽകാം. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയവരായിരിക്കും വെച്ചാൽ അവർ ആ കിട്ടിയവരിൽ നിന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് സെലക്ട് ചെയ്യാം. അപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ല എന്ന് ആൾക്കാർ പറഞ്ഞത് അനീഷാണ്. അനീഷിന് 2-3 പേര് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്ന് അനീഷ് സെലക്ട് ചെയ്ത പേര് മുള്ളൻ പന്നി എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായത് ഒന്ന് ആദില നൂറയും രണ്ട് അനുമോളെയാണ്. അപ്പൊ ആദില നൂറ പൂമ്പാറ്റ എന്നുള്ള പേര് സെലക്ട് ചെയ്തു, അനുമോള് പാവക്കുട്ടി എന്നുള്ള പേരും സെലക്ട് ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്ന ഷാനവാസും അക്ബറും തമ്മിലുള്ള ചെറിയൊരു ക്ലാഷാണ്. അതും ഒരു ഫ്രണ്ട്ലി ടോക്ക് പോലെ അല്ലെങ്കിൽ നല്ലൊരു അവരൊരു ഫ്രണ്ട്ലി ഫൈറ്റ് ആയിട്ട് അവരെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് രേണു ആദിലനോട് സംസാരിക്കുന്നതാണ്. രേണുവിന് എന്താ വെച്ചാൽ അക്ബർ നൽകിയ പേര് സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതാണ്. അപ്പൊ അത് ആദിലനോട് ഇങ്ങനെ പറയുന്നത് സെപ്റ്റിക് ടാങ്ക് എന്ന് വെച്ചത് എനിക്ക് ഇഷ്ടമായില്ല, അത് വളരെ മോശമാണ്, അത്രയും വൃത്തിയായിട്ട് ഇതാണ്, ഒരു സ്ത്രീനെ അപമാനിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയാ പറയുന്നുണ്ട്. പിന്നീട് വരുന്ന വീക്കിലി ടാസ്ക് ആണ്. അതായത് ഗാർഡൻ ഏരിയയിലും പോഡിയത്തിലെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ ഗോൾഡ്, റെഡ്, ബ്ലാക്ക് തുടങ്ങിയ ബോക്സ് എന്താണ് കോയിൻസ് ഉണ്ട്. റെഡ് കിട്ടിയവർക്ക് എണ്ണം കൂട്ടാൻ പറ്റും, ബ്ലാക്ക് കിട്ടിയവർക്ക് പനിയാണ്, ഗോൾഡ് കോയിൻ ഒരു സൂപ്പർ പവർ ഉണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ടാസ്ക് ആരംഭിക്കുമ്പോൾ ഈ പോഡിയത്തിന്റെ ഒരു ആ ഗാർഡൻ ഏരിയയിൽ ഒരു വലിയ വട്ടം ഉണ്ടാവും. അപ്പൊ ആ വട്ടത്തിന്റെ പുറത്ത് കണ്ടസ്റ്റൻസ് നിൽക്കണം. എന്നിട്ട് എന്താ ബസ് അടിക്കുമ്പോൾ എല്ലാവരും കൂടി പോയിട്ട് കൈയെടുത്തിട്ട് എന്ത് ചെയ്യുക, കോയിൻസ് എടുക്കാം. അപ്പൊ അങ്ങനെ ആദ്യ റൗണ്ടിൽ അക്ബറിന് ഗോൾഡ് കോയിൻ കിട്ടുന്നത്. പിന്നെ എന്താണ് പണി കിട്ടുന്ന ബ്ലാക്ക് കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് അനീഷും അഭിലാഷും റനക്കുമാണ്. അപ്പൊ അവരെന്താ വെച്ചാൽ അവർ കണ്ണൊക്കെ കെട്ടി, അനീഷും റനയും കണ്ണ് കെട്ടി, അഭിലാഷ് ഒരു ഉന്തു വണ്ടിയിൽ നിന്ന് ഇവരെന്താ വെച്ചാൽ കണ്ണ് കെട്ടി ആൾക്കാരെ തള്ളിക്കൊണ്ട് പോകണം. അടുത്ത ബസ്സിൽ കേൾക്കുന്നവരെ അവരെന്താണ് തള്ളിക്കൊണ്ട് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ടാസ്ക്. പിന്നെ അതിന് ശേഷം വരുന്നത് റെഡ് കിട്ടിയവർക്ക് എന്താ വെച്ചാല് അടുത്ത എണ്ണം കൂട്ടാൻ പറ്റും, രണ്ടാമത് അവർക്ക് കളിക്കാൻ പറ്റും. പിന്നെ എന്താണ് ജയിൽ നോമിനേഷൻ ഒന്നും കിട്ടാത്തവരെ ജയിൽ നോമിനേഷനിലേക്ക് വിടുകയാണ്. പിന്നീട് വരുന്നത്, അപ്പൊ ഈ ഗോൾഡ് കോയിൻ കിട്ടിയ ആൾക്ക് സൂപ്പർ പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഒരാളെ സെലക്ട് ചെയ്യുക, അതൊന്നും അയാൾക്ക് ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാല് എന്താണ് ആ സൂപ്പർ പവർ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ അടുത്ത ടാസ്കിൽ ആര്യനെയാണ് അക്ബർ സെലക്ട് ചെയ്യുന്നത്. ആര്യന് എന്താണ് സൂപ്പർ പവർ കിട്ടാണ്, ആര്യന് ഗോൾഡ് കോയിൻ കിട്ടാണ്. പക്ഷെ ആ കിട്ടിയത് ആര്യന്റെ കയ്യിൽ നിന്ന് താഴെ വീണു, അത് ഷാനവാസ് എടുക്കുന്നു. അപ്പൊ എന്താണ് ട്വിസ്റ്റ് മാറി, എന്താണ് ഷാനവാസ് ഗോൾഡ് എന്താ സൂപ്പർ പവർ കിട്ടി. അക്ബറും ആര്യനെയും കൺസെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയാണ് നിങ്ങളിൽ ഒരാള് നോമിനേഷനിൽ പോകണമെന്ന്. അങ്ങനെ അക്ബർ നോമിനേഷനിലേക്ക് പോവാണ്, നെക്സ്റ്റ് വീക്കിലേക്ക് നോമിനേഷനിലേക്ക് പോവുകയാണ്. പിന്നെ വരുന്നത് ആര്യന്റെയും ജിസന്റെയും ബാൻഡ് കാണുന്നുള്ള ടോക്കാണ്. അവർ രണ്ടുപേരും അവിടെ സെർച്ച് ചെയ്യുന്നത്. നെവിൻ അവിടെ നിന്ന് എന്തൊക്കെയൊക്കെ കുശ് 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 ആക്കുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ അക്ബർ ഇപ്പൊ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന്റെ ഒരു ഇത് കൂടി ക്ലാരിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അതായത് സെപ്റ്റിക് ടാങ്ക് എന്ന് വെച്ചാൽ അവരുടെ കണ്ടന്റ് വേസ്റ്റ് കണ്ടന്റ് ആണെന്നുള്ള രീതിയിലാണ് അവരെന്ത് ചെയ്യുന്നത്, അവൻ എന്ത് ചെയ്തത് രേണുവിന്റെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. അപ്പൊ ആ ഒരു കൺസെഷൻ കൂടി അവനവിടെ നടത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഈ വരെയുള്ള എപ്പിസോഡിൽ എന്തൊക്കെ ഫൈറ്റ് നടക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങൾ. അപ്പൊ മാളുക്കുട്ടിയുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you, tata, bye bye, see you.